ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്നൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. poinsettia എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. poinsettia എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ആർക്കും അറിയാനൊന്നും ചാൻസ് ഉണ്ടാവില്ല. ക്രിസ്മസ് പ്ലാന്റ്, അതുപോലെ തന്നെ വിൻ്റർ റോസ്, അങ്ങനെയൊക്കെയാണ് ഈ ചെടി അറിയപ്പെടുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക ഫ്ലവറിങ് പ്ലാന്റ് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഇതിൻ്റെ ലീഫാണ് പിന്നീട് ഈ ഒരു കളറിലേക്ക് മാറുന്നത്. ഇതൊരു സീസണൽ പ്ലാന്റാണ്. വിൻ്റർ സീസണിലാണ് ഇത് കൂടുതലായിട്ടും ഇതിൻ്റെ ലീഫുകളൊക്കെ ഒരു കളർ ചേഞ്ച് ഉണ്ടാവുന്ന സമയം എന്ന് പറയുന്നത്. നമ്മളെ ഗാർഡനൊക്കെ മനോഹരമാക്കി എടുക്കാൻ പറ്റുന്ന, ഇൻഡോർ ആയിട്ട് പോലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ poinsettia എന്ന് പറയുന്നത്. ഒരു തണുപ്പുള്ള ഏരിയയിലൊക്കെയാണ് ഈ ഒരു ചെടി കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. നമ്മൾ വയനാട്ടിലേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഈ ചെടി പലപ്പോഴും കാണാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മൾ ഈ ഒരു കമ്പ് കൊണ്ട് കുഴിച്ചിടാറുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം കുഴിച്ചിട്ടിട്ടും പിടിച്ച് കിട്ടിയിട്ടേ ഇല്ല. ഇപ്പോഴാണ് ഈ ചെടി ഒന്ന് പിടിച്ച് കിട്ടുന്നത്. നമ്മൾ ഈ എന്താ ഈ ഫ്ലവർ മാളിൽ, ഗാർഡൻ മാളിലൊക്കെ പോകുമ്പം ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ നിന്നും നമ്മൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു പോട്ടിന് തന്നെ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസൊക്കെ ഇതിന് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാറാണ്. അപ്പം കുറേ പ്രാവശ്യം നമ്മൾ കുഴിച്ചിട്ട് നോക്കി, അപ്പോഴൊന്നും നമുക്കിതിന് ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളത് എങ്ങനെയാണെന്നൊക്കെ നോക്കിയപ്പോഴാണ് ഇപ്പം നമുക്ക് ഈ ഒരു ചെടി ജസ്റ്റ് ഒന്ന് പിടിച്ച് ഇലകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. പല വെറൈറ്റി കളർ ഈ ഒരു ചെടി ഉണ്ടാവാറുണ്ട്. നമുക്കിപ്പം മെയിനായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് വൈറ്റ് കളറിൽ കാണാറുണ്ട്, അതുപോലെ തന്നെ റെഡ്, അതുപോലെ തന്നെ ഒരു പിങ്ക് കളർ, ഈ കളറിലൊക്കെയാണ് മെയിനായിട്ട് കാണാറ്. പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിന് നൂറ്റി അമ്പതോളം വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മെയിനായിട്ട് നമ്മളൊരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടി നന്നായിട്ട് ഉണ്ടാവുമെന്നാണ് നമുക്കിപ്പം മനസ്സിലായിട്ടുള്ള കാര്യം. ഇതിൻ്റെ വാട്ടറിങ് ആണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വാട്ടറിങ് എന്ന് പറയുമ്പം ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെടിച്ചണ്ട് വേഗം തന്നെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുന്നത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ പെട്ടെന്ന് മഞ്ഞ നിറമാവാനുള്ളൊരു ചാൻസുണ്ട്. അപ്പം മിതമായ രീതിയിൽ, എന്നാൽ തീരെ വെള്ളം കിട്ടാത്ത രീതിയുമല്ല, കാരണം ഈർപ്പം ഇഷ്ടപ്പെടുന്നൊരു ചെടി കൂടി ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ ഒരു ചെടി വളർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളെ പോട്ട് എപ്പോഴും നല്ല ഡ്രെയിൻഡായിട്ട് വേണം, ഡ്രെയിൻഡായിട്ടുള്ള സോയിലിൽ വേണം വളർത്താനും. അതുപോലെ തന്നെ പോട്ടിന് നന്നായിട്ടുള്ള പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോളും നമ്മൾ വെച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റാണ്. നല്ല ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഈ ചെടികൾക്ക് വേണ്ട. കാരണം ഒരു തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായതും വിൻ്റർ സീസണിലുള്ള ഒരു ചെടിയായതുകൊണ്ടും ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടിയാൽ തന്നെ ഈ ചെടി പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്.
ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. പോട്ടി മിക്സ് നമുക്ക് നമുക്ക് ഡ്രെയിൻഡ് ആയിട്ടുള്ളൊരു സോയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഗാർഡനിങ് സോയിൽ, പിന്നെ മണൽ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചണ്ടിയാണ് ഞാൻ ഉള്ളത് ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ളൊരു വളം വേണമെങ്കിൽ ആഡ് ചെയ്യാം, നമുക്ക് കമ്പോസ്റ്റ് ആഡ് ചെയ്യാം. ഇത് പിന്നെ ഒരു ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ഒരു ലീഫി പ്ലാന്റ് ആയതുകൊണ്ട് നൈട്രജൻ പോലുള്ള വളങ്ങളാണ് ഈ ചെടികൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ളത്. പിന്നെ ഈ ചെടിക്ക് വളപ്രയോഗമൊക്കെ നടത്തുന്ന നേരത്ത് ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുമ്പം വേണം വളപ്രയോഗം നടത്താൻ വേണ്ടിയിട്ട്. കാരണം ആ സമയത്ത് ഒരു വളപ്രയോഗം നടത്തിയാലുള്ളൂ വിൻ്റർ സീസൺ ആകുമ്പോഴത്തേക്ക് ഈ ചെടിയുടെ ഇലകൾ നന്നായിട്ട് അതിൻ്റെ ആ ഒരു കളറിലേക്ക് വരികയുള്ളൂ. പലരും വിചാരിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഒരു പൂവിൻ്റെ കളറാണ് ഈ റെഡ് അല്ലെങ്കിൽ വൈറ്റ് കളർ എന്നാണ്. ശരിക്കും ഈ പൂവിൻ്റെ കളറല്ല അതിൻ്റെ ആ ഒരു കളർ എന്ന് പറഞ്ഞാൽ. പൂവ് നമുക്ക് ചെറിയൊരു മഞ്ഞ രീതിയിലൊക്കെ ചെറിയൊരു കൊല പോലെ പോലെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ലീഫാണ് ഈ ഒരു വിൻ്റർ സീസണിലേക്ക് ഇതിൻ്റെ ലീഫിൻ്റെ കളറൊക്കെ മാറി റെഡ് ആണെങ്കിൽ റെഡ്, ഇപ്പോൾ വൈറ്റ് ചെടിയാണെങ്കിൽ അങ്ങനെ ഉണ്ടായി വരുന്നത്. അടുത്തതായിട്ട് നമുക്കിതെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ നോക്കാം. കമ്പ് കുഴിച്ചിട്ടിട്ടാണ് ഈ ചെടി ഉണ്ടാക്കിയെടുക്കുന്നത്. കമ്പ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചരിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്തിട്ട് വളർത്തുന്ന നേരത്ത് ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മൾ കടകളിലൊന്നും മേടിക്കുന്ന റൂട്ടിംഗ് ഹോർമോൺ വേണമെന്നില്ല. നമ്മളെ വീട്ടിൽ തേനുണ്ടെങ്കിൽ തേനിൽ മുക്കിയിട്ടോ അല്ലെങ്കിൽ കരിയിലൊക്കെ മുക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതൊരു റൂട്ടിംഗ് ഹോർമോണായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കും നടുവിലൊരു ഹോളാണ് ഉള്ളത്. അപ്പം നമ്മൾ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറൊക്കെ ചുറ്റി വെച്ചിട്ട് വേണമെങ്കിൽ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവും. കാരണം മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഈ തണ്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇതൊരു ഹോള് പോലെയാണ് ഇതിൻ്റെ ഒരു തണ്ട് വരുന്നത്. അപ്പം നമ്മൾ കവറിങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചീയാതെ ഉണ്ടായി കിട്ടുന്നതാണ്. കാരണം ഈ ഒരു മഴക്കാലത്താണ് ഇത് പിടിച്ച് കിട്ടാൻ എളുപ്പം. അപ്പോൾ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ഈ ഒരു ചെടി കളക്ട് ചെയ്ത് കൊണ്ടുവരണേ പെട്ടെന്ന് തന്നെ റീപോർട്ട് ചെയ്യൊന്നും ചെയ്യാൻ നിൽക്കണ്ട. കുറച്ച് കഴിഞ്ഞിട്ട് മാത്രം റീപോർട്ട് ചെയ്യുന്നതായിരിക്കും ഈ ചെടി ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഷോപ്പിലൊക്കെ കണ്ട പോലെ തന്നെ കളറ് നിൽക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സൺലൈറ്റ് തട്ടാതെ സൂക്ഷിച്ചാൽ മതി. അതായത് ഈ ഒരു മോർണിംഗ് ഒക്കെ ആവുന്ന സമയത്ത് കുറച്ചൊരു ഷെയ്ഡ് കുറഞ്ഞ രീതിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇലേൻ്റെ ഒക്കെ ഒരു കളറ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടുന്നതാണ്. വിൻ്റർ സീസണിലാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകൾക്കൊക്കെ കൂടുതലായിട്ട് ഭംഗിയായിട്ട് ഈ ചെടികൾ കൂടുതലായിട്ട് ആ പൂത്ത് നിൽക്കുന്ന സമയം ഒരു വിൻ്റർ സീസണിലാണ്. അല്ലാതെ ഇപ്പം നമ്മൾ തണുപ്പുള്ള ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. വയനാട് പോലുള്ളൊരു തണുപ്പ് നിറഞ്ഞൊരു പ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇലകളൊക്കെ എപ്പോഴും നല്ല റെഡ് കളറിലൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചെടി ഏകദേശമൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.